ട്രംപിന്റെ അധിക താരിഫ് നിയമവിരുദ്ധമെന്ന് US appeal കോടതി. ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കും ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ചുമത്തിയ താരിഫ് നിയമവിരുദ്ധമെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അടിയന്തര സാമ്പത്തിക അധികാര നിയമപ്രകാരമുള്ള നടപടി നിയമപരമായി നിലനിൽക്കില്ലെന്ന് കോടതി കണ്ടെത്തി. 11 അംഗ ബെഞ്ചിൽ 7 ജഡ്ജിമാർ അധിക താരിഫ് നിയമവിരുദ്ധമെന്ന് വിലയിരുത്തി. അതേസമയം കോടതി നിലപാടിനെ ട്രംപ് സമൂഹമാധ്യമത്തിൽ വിമർശിച്ചു. വിധി അംഗീകരിക്കുന്നത് അമേരിക്കയുടെ നാശത്തിനാകുമെന്നും അദ്ദേഹം കുറിച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, കൂടുതൽ വിവരങ്ങൾ.
ദുർഗ, അതീവ ഗുരുതരമായ ഒരു നിരീക്ഷണമാണ്, അല്ലെങ്കിൽ ഗൗരവമേറിയ ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ അപ്പീൽ സർക്യൂട്ട് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നിലവിൽ നമുക്ക് അറിയാവുന്നതാണ്, ഭാരതത്തിനുൾപ്പെടെ വൻതോതിൽ അധിക താരിഫ് ചുമത്തിയ ഒരു സാഹചര്യമുണ്ട്. 50% താരിഫ് ചുമത്തിയ ഒരു സാഹചര്യമാണ് ഭാരതത്തിനെതിരെ നിലനിൽക്കുന്നത്. ഇതിനെല്ലാം തന്നെ കണ്ടെത്തിയിരിക്കുന്ന ന്യായീകരണവും അതിനെ സ്വീകരിച്ചിരിക്കുന്ന നടപടികളും നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ അമേരിക്കയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് എതിരാണ് എന്നൊരു നിലപാടാണ് ഇപ്പോൾ സർക്യൂട്ട് അപ്പീൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ കോടതിയുടെ മുഴുവൻ അംഗ ബെഞ്ചിന്റെ ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 7 അംഗങ്ങൾ ഈ നിലപാടിനെ അംഗീകരിക്കുകയും, അതായത് നിയമവിരുദ്ധമെന്ന് അംഗീകരിക്കുകയും 4 പേർ എതിർക്കുകയും ചെയ്തിട്ടുണ്ടോ എങ്കിൽ കൂടി ശക്തമായൊരു ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഈ വിധി ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, വൻതോതിൽ ഇത്തരത്തിൽ അധിക താരിഫ് ചുമത്തിയത് അമേരിക്കയുടെ പ്രത്യേക അടിയന്തര സാമ്പത്തിക അധികാര നിയമത്തിന്റെ പരിധിയിലാണ്. ഇത് നിലനിൽക്കുന്നതല്ല, നിയമവിരുദ്ധമാണ് എന്നൊരു നിലപാടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു സുപ്രധാനമായ വിഷയം എടുത്തു പറയേണ്ടത്, കോടതിയുടെ ഭാഗത്തു നിന്ന് എടുത്തു പറയേണ്ടത്, ഇത്തരത്തിലുള്ള നയങ്ങൾ പാസാക്കുമ്പോൾ അതിനെ കർശനമായ ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാക്കണമെന്ന ഒരു നിലപാട് പ്രത്യക്ഷമായില്ലെങ്കിലും കോടതി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഒക്ടോബർ 14 വരെ വിധി നടപ്പാക്കുന്നത് നീട്ടിവെച്ചിട്ടുണ്ട്. US supreme കോടതിയിൽ വിധി ചോദ്യം ചെയ്യുന്നതിനെ സർക്കാരിനും അതുപോലുള്ള സംവിധാനങ്ങൾക്കും അനുമതി നൽകുന്നതിന് അല്ലെങ്കിൽ അവസരം നൽകുന്നതിനാണ് ഒക്ടോബർ 14 വരെ നീട്ടിവെച്ചിരിക്കുന്നത്. അമേരിക്കയിലെ സർക്യൂട്ട് കോടതിയിൽ നിന്നും, അമേരിക്ക സർക്യൂട്ട് അപ്പീൽ കോടതിയിൽ നിന്നും ശക്തമായൊരു തിരിച്ചടിയാണ് ഭാരതത്തിനുൾപ്പെടെ ചുമത്തിയ അധിക താരിഫുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ട്രംപിന് ഉണ്ടായിരിക്കുന്നത്. ഇതിനെ ശക്തമായി എതിർക്കുകയാണ് ട്രംപ്. ഇത്തരം നീക്കങ്ങൾ അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അമേരിക്കയുടെ സർവനാശത്തിലേക്ക് അത് വഴിവെക്കുമെന്ന് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുർഗ.
ശരി ഐസൺ.